അഞ്ച് ദിവസം നീളുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏഷ്യൻ പര്യടനം തുടരുകയാണ്. ചൈന അമേരിക്ക വ്യാവസായിക കരാറിൽ ധാരണയായി എന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷ വെച്ച് ബ്രസീൽ പ്രസിഡന്റും രംഗത്തെത്തി. ഇതിനിടെ കാനഡയ്ക്ക് മേൽ അമേരിക്ക വീണ്ടും താരിഫ് ചുമത്തി.
ചൈന അമേരിക്ക വ്യാപാര യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് ട്രംപിന്റെ ഏഷ്യൻ പര്യടനത്തിന്റെ രണ്ടാം ദിവസം പുറത്തുവരുന്നത്. ചൈനയ്ക്ക് മുകളിൽ അമേരിക്ക ചുമത്തിയ നൂറ് ശതമാനം തീരുവ നവംബർ ഒന്നാം തീയതി നിലവിൽ വരാനിരിക്കെയാണ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ധാരണയായെന്ന് American treasury secretary Scott Bessent സ്ഥിരീകരിച്ചത്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടക്കുന്ന ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിയിൽ വെച്ച് വ്യാഴാഴ്ച ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് കരുതുന്നത്. ഇതിനിടയിൽ കാനഡയ്ക്കുമേൽ വീണ്ടും തീരുവ ചുമത്തുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചു. തീരുവ ചുമത്തിയതിനെതിരെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ അഭിനയിച്ച പരസ്യം പ്രദർശിപ്പിച്ചതാണ് തീരുവ ചുമത്താൻ കാരണമെന്ന് മലേഷ്യയിലേക്കുള്ള യാത്രക്കിടെ ട്രംപ് പ്രതികരിച്ചു. ഇതിനിടെ ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ അമേരിക്കയുമായി ഉടൻ വ്യാപാര കരാറിൽ ധാരണയാകുമെന്ന് ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡാ സിൽവ പറഞ്ഞു. ബ്രസീലിനു മുകളിൽ അൻപത് ശതമാനം അധിക തീരുവയാണ് അമേരിക്ക ചുമത്തിയത്. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.